തീർന്നു മക്കളെ, ഗീതച്ച് തീർന്നു. ഇന്ന് ഞായറാഴ്ച ആയിട്ട് കുറച്ച് സമയം വെറുതെ ഇരിക്കാൻ വെച്ചിട്ടിരുന്നാണ്. ഇതാ ലേശ കറി വെക്കാൻ മീൻ കണ്ടിട്ട് പപ്പാട്ട പറഞ്ഞു. അപ്പൊ ട്രോളിങ്ങും നീങ്ങി, മഴയും പോയി, മീന് വിലയും കുറഞ്ഞു. പപ്പാട്ടിന് ഇതന്നെ തക്കെന്ന് പറഞ്ഞില്ല, മാർക്കറ്റില്ല മീൻ തേച്ച് കൊണ്ടു. ഇതാ അയിലിൽ നോക്കണം, നല്ല പെട്ടെന്ന് അയിലാണ്. സംഗതിയെല്ലാം സൂപ്പറാന്ന് മോളി. ഇതെല്ലാം ഞാൻ തന്നെ മുറിക്കണ്ടേ. ഇത് എന്നാ ചെയ്യണ്ടേ? ഇവര് ഓരോ പൊരിക്കണമെന്ന്, കുറേ ആൾ പറയാ കറി വെക്കണമെന്ന്, കുറച്ചാൾ പറയാ പിന്നെ വറ്റിച്ച് വെക്കണമെന്ന്. ഇതെല്ലാം ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് കേട്ടാ. ഇതെന്നാ ചെയ്യണ്ടേ? ഞായറാഴ്ച നമുക്ക് ലീവും ഇല്ല കുന്തവും ഇല്ല കേട്ടാ. ഇവരെല്ലാം ഇങ്ങനെ ആജ്ഞാപിക്കും, നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തോളൂ. ഇനിയിപ്പോ വറ്റിച്ച് വെക്കണം, പൊരിക്കണം, പിന്നെ തേങ്ങ ചാറ് വെക്കണം. പലർക്കും പല വിധത്തിലാണ് വെക്കണം. ഗീത ഇത് മുറിച്ച് വെച്ചാലോ നമുക്ക് പൊരിച്ചടിക്കാം കേട്ടോ. ഇന്ന് നല്ല കുഞ്ഞൻ ഐഡിയാണ് കേട്ടാ. ട്രോളിങ്ങെല്ലാം തീരുമ്പോ എല്ലാവർക്കും സന്തോഷമായില്ല, കാരണം മീനെല്ലാം വില കുറയാൻ തുടങ്ങി അല്ലേ. മീൻ പ്രേമിയൊക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ചിക്കനോടും പിന്നെ ഇറച്ചിയോടും അത്ര താല്പര്യമില്ല കേട്ടാ. നമുക്ക് മീൻ മതി, നമ്മളെ സ്വന്തം മീൻ. ലേശം പണിയെടുത്താലും സ്ഥലം ടേസ്റ്റിൽ വെച്ചിട്ട് തിന്നാലും നമുക്ക് കേട്ടാ. എന്നാ പിന്നെ ഞായറാഴ്ച അടിച്ചു പൊളിക്കാം. നമുക്ക് അയില മുറിക്കാം. ഫസ്റ്റിലെ അയില ഉണ്ടല്ലോ, മുറിക്കാൻ ഭയങ്കര സിമ്പിളാണ്. കാരണം അധികം ചെതുമ്പലൊന്നും ഇല്ലാത്ത മീനല്ലേ. എന്താ ഇതെല്ലാം അങ്ങ് കളഞ്ഞ്, ഇതെല്ലാം ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞ് കണ്ട നല്ല ഫ്രഷ് അയിലയാണ്. പക്ഷെ പുയ്യാപ്പിള മുറിക്കാൻ കുറച്ച് വിഷമം തന്നെയാണ് കേട്ടാ. അയിലൊക്കെ ചൂളി കുറഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങനെ മുറിക്കാം, പക്ഷെ പുയ്യാപ്പിള മുറിക്കാൻ പറ്റൂല മക്കളെ, അതിന് കുറേ സമയം വേണം. നല്ല ചെതുമ്പലിലെ മീനാണ്, പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അതിലും ഭയങ്കര വിഷമാണ് പുയ്യാപ്പിള മുറിക്കാൻ. രാത്രിക്കെല്ലാം കൊണ്ടുവന്നാൽ തീർന്നു മക്കളെ, തീർന്നു. അയിലത്തല അളിയനും കൊടുക്കൂലെന്നാ വണ്ടിയിലവര് പറയലട്ടാ. ഇവിടെ അളിയനൊന്നുമില്ല, ഇവിടെ പപ്പാട്ടനാണ് അളിയൻ തന്നെ കേട്ടാ. മൂപ്പർക്ക് അയിലത്തെ തലയാവന്റെ പൂച്ചക്ക് അവനെ കൊടുത്താ ഭ്രാന്തളകുവേ. അതുകൊണ്ട് അയിലത്തല വറ്റിച്ച് വെക്കും നമ്മളേട്ടാ. ഞാൻ കൂട്ടൂല, ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ പൊതുവെ എല്ലാവർക്കും അയിലത്തല ഭയങ്കര ഇഷ്ടമാണല്ലേ. നമുക്ക് അയിലത്തല വെക്കാം മൊളീസം. അത് നമുക്ക് മീൻ പൊരിച്ചിട്ട് അടിക്കുന്ന കാണിക്കാം. അടുത്ത പുയ്യാപ്പിളയായിട്ടാ മുറിക്കുന്നത്. ഞാനൊരു പുയ്യാപ്പിളയുടെ വീഡിയോ ഇട്ടിനി, കത്തിക്കേറിയൊരു വീഡിയോ എന്നത്. ഗൾഫിലെല്ലാം ഇതിന്റെ പേരെല്ലാം കേട്ടാ ഞെട്ടി പോകുന്നോ, ഷൈക്ക് എന്നെല്ലാം പറഞ്ഞതാ ഇതിന്റെ പേര്. ആള് നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഞാനൊരു പിന്നെ കറി തേങ്ങ അരച്ച് കറി വെക്കുന്നൊരു വീഡിയോ ഇട്ടിന് മാങ്ങയിലിട്ടിട്ട്, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ മുറിക്കാൻ നല്ല പാടാണ് മക്കളെ, ഉള്ളത് പറയുന്നതിനെന്നാണ് നല്ല പാടാ മുറിക്കുന്നത്. കൊണ്ടുതരുന്നൊക്കെ ഇതൊന്നും ചിന്തിക്കണ്ട. അന്നേരം അന്നേരം പറയും അവർ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് അതേ നമുക്ക് കൊണ്ടുതരുന്നു. കിളിമീൻ എന്ന് പറയുന്നേ, പിന്നെ പുയ്യാപ്പിള കറ്റില എന്ന് പറയും, പിന്നെ എന്തോ ഒരു ഷെയ്ക്ക് എന്നെല്ലാം പറയുന്നു പറയുന്നിട്ടിന്. എൻ്റെ അമ്മേ, അയിലെല്ലാം മുറിച്ചിട്ട് നടുവിനെ പണിയായിരിക്കും നോക്കിയേട്ടെ. ഇതാ അയില പുയ്യാപ്പിള കേട്ടാ. രണ്ടിന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല പച്ചവെള്ളം ഒഴിച്ച് അന്നേരം മോശമാവൂല കേട്ടോ, അത്രയും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പുയ്യാപ്പിള പൊരിക്കാം. പുയ്യാപ്പിള നല്ല വൃത്തി മസാലയിലിട്ട് പൊരിക്കാം. പിന്നെ ലേശം അയില വറ്റിച്ചിട്ടും വെക്കാം കേട്ടാ. എന്നാ പിന്നെ നമുക്ക് നോക്കിയാലോ, ആദ്യം നമുക്ക് പൊരിക്കേണ്ട സെറ്റപ്പ് നോക്കാം. എന്താ വലിയ ആർഭാടൊന്നുമില്ല, സാധാരണ പോലെ ഇതാ. പിന്നെ ഉപ്പ് പാകത്തിന് ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂണിനടുത്ത് മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളകും മറ്റേ എരിവില്ല മുളകും മിക്സാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറേശ്ശായിട്ട് കുറച്ച് കുറച്ചായിട്ടുള്ള എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല പേസ്റ്റായിട്ട് തന്നെ അരക്കണം കേട്ടോ. തരിതരിപ്പായിട്ട് അരച്ചാൽ പോരാ, നല്ല പേസ്റ്റായിട്ട് തന്നെ അരക്കണം. ഇതൊന്ന് നമുക്കിതിൽ പെരക്കി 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 കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വറുത്തടിക്കാം. ഞാൻ മുറിച്ച് മുറിച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി ഓരോ നല്ല ചീഞ്ഞ പോലെ ആയിന് കേട്ടോ. എനിക്ക് കുറച്ച് വൃത്തി രസമുണ്ട്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനില്ലാണ്ടാക്കലെന്ന് പണ്ടില്ലവർ പറയില്ല, അതുപോലെയാണ് ഞാൻ. ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അതിൽ ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. മസാല ഒഴിക്കുമ്പോൾ പിന്നെ വെളിച്ചെണ്ണയുടെ വില കൂടുതൽ കൊണ്ടും ദൗർലഭ്യം കൊണ്ടും ഞാനത് ക്യാൻസൽ ആക്കി കേട്ടോ. ഇത് നമുക്ക് ഒരു ഒരു കാ മണിക്കൂർ അവിടെ വെക്കാം കേട്ടോ. അത്രയും നമുക്ക് സമയമില്ല. ഇപ്പം വാപ്പാടൻ വരും, നമുക്കിത് സെറ്റാക്കി വെക്കാം. അപ്പോൾ നമുക്ക് മീൻ മൊളീസം വെക്കേണ്ടതിൻ്റെ അനുസാരികളിൽ തയ്യാറാക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചോട്ടാ. നമുക്കിനി മീൻ വറ്റിച്ചതിന് വെക്കേണ്ട സാധനങ്ങളിലൂടെ ആദ്യം ലേശം മഞ്ഞപ്പൊടി ഇടാം. പിന്നെ ആദ്യം ഇങ്ങനെ പിന്നെ ഉള്ളി തക്കാളി ഇഞ്ചി ഒന്ന് വാട്ടിയിരുന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിയിലാണ് വെക്കുന്നത്. പിന്നെ ഇതാ ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇടാം. അതിലാകുമ്പോൾ മല്ലി നമുക്ക് ഇങ്ങോട്ട് നിർബന്ധമാണ്. പിന്നെ ഇതാ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇടാം. പിന്നെ ഉലുവപ്പൊടി ഇതാ കുറച്ച് ഉലുവപ്പൊടി കൂടി ഇടാം കേട്ടോ. പിന്നെ നമുക്കിതാ പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് അതും കൂടി ഇട്ടിട്ട് എല്ലാം ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കല്ലുപ്പായിരുന്നു ഇതാ, ഇതാ എനിക്ക് പാകം. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അരച്ചെടുത്ത തക്കാളി പേസ്റ്റ് ഉണ്ട്. അതാ നല്ല തക്കാളി അരച്ചാലെന്ന ഗുണം തരാം, നല്ല തിക്കായിരിക്കും കറി. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി വേവുന്നുമില്ല. അന്നേരം അരക്കുന്ന ഏറ്റവും സുഖം, അതിങ്ങനെ തുരുതുരിയിടാം. പിന്നെ ഇതാ നമ്മളെ കൊടംപുളി കേട്ടാ, നേരത്തെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാണ് കഴുകിയിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം തിളച്ചിട്ട് ചാറൊന്ന് കുറുകുമ്പോൾ നമുക്ക് മീൻ പെറുക്കിയിടാം കേട്ടാ. തിളക്കട്ടെ, നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ടില്ലേ നല്ല അരിവ് നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ പെറുക്കിയിടാം കേട്ടോ. അതിലെ കഷ്ണമൊന്നും കഴിച്ചിട്ട് അങ്ങനെ തന്നെ അതില ഇടുവായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കേ, നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കേ. ആടുന്നത് വെന്ത് വെന്ത് കുറുകിട്ടാ. എന്നാ വാ, ആ ടൈം കൊണ്ട് നമുക്ക് മീൻ പൊരിക്കാം. അല്ലെ മീൻ പൊരിക്കുന്ന പാത്രം കണ്ടാ കണ്ടാ ഒരുപാട് മീൻ ഒന്നിച്ച് പൊരിക്കാൻ കഴിയും. പറഞ്ഞോണ്ടിരിക്കുന്നാണെങ്കിലും എണ്ണ ഒഴിക്കുമ്പോ പേടിയാന്ന് മക്കളെ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടാ. നമ്മളെ പുയ്യാപ്ല മീൻ, നമ്മളെ കണ്ണൂരിന്റെ സ്വന്തം പുയ്യാപ്ല.
രണ്ടോട്ടായിട്ട് പൊരിക്കേ. ഇത് നിറയെ വെക്കാൻ കഴിയും, പക്ഷെ ഗ്യാസിലായതുകൊണ്ട് എല്ലാ സ്ഥലത്തേക്കും തീയെത്തൂല. അടുപ്പിലാണെങ്കിൽ നമുക്ക് നിറച്ചും വെച്ച് കൊടുക്കാം, ഒറ്റ ട്രിപ്പിലെല്ലാം കൂടിയാവും. പിന്നെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടാ. എല്ലാവരും താഴെ ഇടുന്നുണ്ടെങ്കിൽ ഗീതച്ചിട്ട് നേരെ തിരിച്ചിട്ടാണ്. കേട്ടോ, നോക്കിയിട്ട് നിങ്ങൾ ഈ രണ്ട് കാഴ്ചയില്ലാണ്ട് കേരളത്തിലെ വീടെങ്ങനെ വീടാ പോലെ നോൺ വെജിറ്റേറിയൻ കൂടുന്ന ഒരു വീട് മാത്രമേ ഉദ്ദേശിച്ചിട്ട് കേട്ടാ. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ട് ആ ചോറിന്റെ മുന്നിൽ രണ്ട് മീൻ വെച്ചത്, കുറച്ച് മീൻ വറ്റിച്ചത് അല്ലേ, ഒരു വറവെല്ലാം വേണം. എന്നാലേ നമുക്ക് നമ്മളെ ഒരു സാധാരണ നോർമൽ വീടാവൂലോ അല്ലേ. പുയ്യാപ്പിളൊക്കെ ഒരു പ്രത്യേകത കേട്ടാ, അത് മറിച്ചിടുമ്പോ വേഗം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാ ഭാഗവും നല്ലോണം ആയാലേ അത് മറിച്ചിടാൻ പറ്റുള്ളൂ. ഇതൊന്ന് തിരിച്ചിടാ കേട്ടാ. അല്ല നല്ല പാകത്തിനായി, ഇല്ലെങ്കിലുണ്ടല്ലോ പുയ്യാപ്പിള പൊടിഞ്ഞു പോകും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ മീൻ. കണ്ടോ, നല്ല കറക്റ്റായിട്ട് കേട്ടാ. അപ്പൊ നമ്മളെ കറി റെഡിയായി. നമ്മളെ കറിയെല്ലാം ഒന്ന് കുറുകി വന്നിട്ടല്ലേ, കാണാൻ തന്നെ എന്നാ ചേരി. നമുക്ക് ലേശം പിന്നെ കറിവേപ്പില ഇടുതാ. പിന്നെ ഉണ്ടല്ലോ, ഇത് ഇഷ്ടമില്ലവർ മാത്രം ഇട്ടോ കേട്ടാ, ഇവിടെ നിർബന്ധമാണ്. മീൻ വറ്റിച്ചതിന് വെളുത്തുള്ളി ഇതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടച്ചു വെക്കേ, ഒന്നും കൂടി കുറുകിയിട്ട് നമുക്കത് വാങ്ങാം കേട്ടാ. അതാ മീൻ കറിയും മീൻ പൊരിച്ചതെല്ലാം റെഡിയായി. അതിന് ലേശം പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ നനച്ച് കൊടുത്താൽ കേട്ടാ. ഉണ്ടല്ലേ നമ്മളെ മീൻ കറി മനസ്സിലതാ ഇല്ല, നല്ല നോക്കിയിട്ട് നോക്കിയിട്ട് കുറിയത കൊടംപുളിയും നല്ല ഇനി പൊടിയാണ്ട് കിട്ടീ കേട്ടോ. നല്ല കണ്ടില്ലേ കണ്ടില്ലേ. എന്നാ പിന്നെ.